ത്രേതായുഗത്തിലെ ദേവാസുര യുദ്ധത്തിൽ കൊല്ലപ്പെട്ട അസുരന്മാർ ദ്വാപരയുഗത്തിൽ ഭൂമിയിൽ പിറന്നു. ഇവർ പൂർവാധികം ശക്തി പ്രാപിച്ച് തങ്ങളുടെ വംശത്തെ വർദ്ധിപ്പിക്കുവാൻ തുടങ്ങി. ഇതോടെ ഭൂമിയിൽ അസുരന്മാരുടെ അംഗസംഖ്യ പെരുകി ലോകത്തെയും ഭൂമിയെയും അധർമ്മത്തിലേക്ക് നയിച്ചു. എല്ലായിടത്തും അസുരന്മാർ തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചതോടെ ഭൂമിദേവി ക്ഷീണിതയായി. അസുരന്മാരുടെ ചെയ്തികളിൽ മനമെടുത്ത ഭൂമിദേവി ഒരു പശുവിന്റെ രൂപത്തിൽ ബ്രഹ്മലോകത്തെത്തുകയും ബ്രഹ്മാവിനെ കണ്ട് പ്രശ്നം ബോധ്യപ്പെടുത്തുകയും ചെയ്തു. നിസ്സഹായനായ ബ്രഹ്മാവ് മറ്റു ദേവന്മാരോടൊപ്പം ഭൂമിദേവിയെയും കൂട്ടി പാലാഴിയിൽ ചെന്ന് മഹാവിഷ്ണുവിനെ കണ്ട് സങ്കടം ഉണർത്തിച്ചു. ദേവസമൂഹത്തിന്റെ സങ്കടങ്ങൾ കേട്ട ശേഷം ഭഗവാൻ ഇപ്രകാരം പറഞ്ഞു: താൻ ഭൂമിയിൽ അവതരിച്ച് ലോകനന്മയ്ക്കായി അസുരന്മാരെ നിഗ്രഹിക്കുമെന്നും ഭൂമിയുടെ ഭാരം കുറയ്ക്കുമെന്നും. അങ്ങനെ മഹാവിഷ്ണു തന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണാവതാരം സ്വീകരിച്ച് ഭൂമിയിൽ ജനിച്ച ദിവസമാണ് ജന്മാഷ്ടമിയായി കണക്കാക്കുന്നത്. അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും കൂടിച്ചേർന്ന ഈ ദിനത്തെ കൃഷ്ണാഷ്ടമി എന്നും പറയുന്നു. കൃഷ്ണന്റെ ജനനം ഇപ്രകാരമായിരുന്നു. ശൂരസേന രാജ്യത്തെ വസുദേവരുടെയും മധുര രാജകുടുംബത്തിലെ ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായിട്ടായിരുന്നു ശ്രീകൃഷ്ണൻ അവതരിക്കുന്നത്. കാലനേമി എന്ന അസുരന്റെ പുനർജന്മമായിരുന്നു വൃഷ്ണി രാജവംശത്തിലെ രാജാവായിരുന്ന കംസൻ. ആ കംസന്റെ സഹോദരിയായിരുന്നു ദേവകി. വസുദേവരുടെയും ദേവകിയുടെയും വിവാഹശേഷം കംസൻ ഒരു അശരീരി ശ്രവിക്കുന്നു. തന്റെ സഹോദരി ദേവകിക്കുണ്ടാവുന്ന എട്ടാമത്തെ പുത്രൻ തന്നെ വധിക്കുമെന്ന് പരിഭ്രാന്തനായ കംസൻ ദേവകിയെയും ഭർത്താവ് വസുദേവരെയും തടവിലാക്കുന്നു. തുടർന്ന് ദേവകി പ്രസവിച്ച ആറ് കുട്ടികളെയും കംസൻ നിഷ്കരണം വധിച്ചു. ഏഴാമത്തെ പുത്രനായ ബലരാമന്റെ ഗർഭം ദേവകിയുടെ ഉദരത്തിൽ നിന്നും രോഹിണിയിലേക്ക് മാറ്റപ്പെട്ടു. ഒടുവിൽ ആ ദിവസം വന്നെത്തി. പ്രകൃതി പോലും അനുഗ്രഹം ചൊരിഞ്ഞ ആ രാത്രിയിൽ രോഹിണി നാളിൽ സാക്ഷാൽ ശ്രീകൃഷ്ണൻ അവതരിച്ചു. അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തു: അമ്പാടി എന്ന ദേശത്ത് നന്ദഗോപരുടെ ഗൃഹത്തിൽ ഒരു പെൺകുട്ടി ജനിച്ചിട്ടുണ്ട്. എത്രയും വേഗം എന്നെ അവിടെ എത്തിക്കുകയും പകരം ആ കുഞ്ഞിനെ ഇവിടേക്ക് കൊണ്ടുവരികയും ചെയ്യുക. തുടർന്ന് അത്ഭുതമെന്നോണം ഭഗവാന്റെ മായാലീലകളാൽ കാരാഗൃഹത്തിലെ തടവുകാർക്ക് മയക്കം സംഭവിക്കുകയും വസുദേവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ അഴിയുകയും കാരാഗൃഹത്തിന്റെ വാതിൽ താനെ തുറക്കുകയും ചെയ്തു. കൃഷ്ണനെയും എടുത്ത് പുറത്തിറങ്ങിയ വസുദേവർ നിമിഷ നേരത്താൽ യമുനാ തീരത്തെത്തിയപ്പോൾ നദി വഴിമാറിക്കൊടുത്തു. ശക്തമായ മഴയത്ത് അനന്തനാഗം കൃഷ്ണന് മഴയേൽക്കാതെ കുടയായി. എല്ലാം ഭഗവാന്റെ ലീലകൾ മാത്രം. അമ്പാടിയിലെത്തിയ വസുദേവർ കൃഷ്ണനെ യശോദയുടെ ചാരത്ത് കിടത്തി. പകരം ദേവി പരാശക്തിയുടെ അംശമായ പെൺകുട്ടിയെ എടുത്തുകൊണ്ടുവന്ന് തിരിച്ച് കാരാഗൃഹത്തിലെത്തി ദേവകിയുടെ ചാരെ കിടത്തി. ഈ സമയം ദേവകി വീണ്ടും പ്രസവിച്ചു എന്ന കാര്യം പറഞ്ഞ കംസൻ സാക്ഷാൽ മായാദേവിയായ ആ ശിശുവിനെ വധിക്കുവാൻ വേണ്ടി തുനിഞ്ഞു. എന്നാൽ നിന്റെ അന്തകൻ ഭൂമിയിൽ ജനിച്ചുവെന്ന് കംസനോട് പറഞ്ഞ് ആ ബാലിക ആകാശത്തിലേക്ക് പറന്ന് അപ്രത്യക്ഷമായി. ഭഗവാന്റെ ഈ അവതാരത്തിന് മാത്രം എന്തുകൊണ്ട് ഇത്രമേൽ പ്രത്യേകത കൽപ്പിക്കുന്നു? അതിനാദ്യം നമുക്ക് അവതാരം എന്താണെന്നും അവ എത്ര വിധം ഉണ്ട് എന്ന് നോക്കാം. താഴെ വരിക എന്നർത്ഥം വരുന്ന അവതൃ എന്ന ധാതുവിൽ നിന്നാണ് അവതാരം എന്ന വാക്കിന്റെ ഉത്ഭവം.
താഴെ വരുന്നതിന് എന്തെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടാകും. അതാണ് അവതാരമുദ്ദേശം എന്ന് പറയുന്നത്. പൂർണ്ണം, പരിപൂർണം, ആവേശം, അംശം, അംശാംശം, കല തുടങ്ങി അവതാരങ്ങൾ ആറ് വിധമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. പൂർണ്ണാവതാരം നരസിംഹവും, ആവേശം പരശുരാമനും, അംശാവതാരം രുദ്രനും, അംശാംശം ലക്ഷ്മണൻ, ഭരതൻ തുടങ്ങിയ രാമസഹോദരന്മാരും, കല വ്യാസൻ, പൃഥു എന്നിവരും ആകുന്നു. എന്നാൽ പരിപൂർണാവതാരം ശ്രീകൃഷ്ണൻ മാത്രമാണ്. കൃഷ്ണൻ എന്ന വാക്കിന്റെ അർത്ഥമെന്താ? കർഷതി ഇതി കൃഷ്ണ, എല്ലാവരെയും ആകർഷിക്കുന്നവൻ. അതുമാത്രമല്ല, കറുപ്പ് വർണ്ണത്തോട് കൂടിയവൻ എന്നും അർത്ഥമുണ്ട്. കറുപ്പ് എല്ലാം ആഗീകരണം ചെയ്യുന്ന ഒരു വർണ്ണമാണ്. ഇവിടെയും അതുതന്നെയാണ് ഭഗവാൻ ചെയ്യുന്നത്. എല്ലാം തന്നിലേക്ക് ലയിപ്പിക്കുന്നു. ആരൊക്കെ തന്റെ അടുത്തേക്ക് വരുന്നു, അത് സദ്വിചാരത്താലോ ദുർവിചാരത്താലോ ആയിക്കോട്ടെ, ഭഗവാൻ അവരെയെല്ലാം തന്നിലേക്ക് ലയിപ്പിക്കുന്നു. പൂതനാമോക്ഷം, അഘാസുരവധം, കംസവധം ഇവയൊക്കെ ഇതിനൊരു ഉദാഹരണം മാത്രം. കൃഷ്ണൻ എന്ന പദത്തിന്റെ ഓരോ അക്ഷരത്തിനും അർത്ഥമുണ്ട്. ക എന്നാൽ കമലാ കമലാനാഥൻ, കൃ എന്നാൽ രാമൻ, ഷ ഷഡ്ഗുണവതി, ന എന്നാൽ നരസിംഹമൂർത്തി, ആ എന്നാൽ അഗ്നിമുഖ്, വിസർഗം എന്നാൽ നരനാരായണ ഋഷി എന്നർത്ഥമാക്കുന്നു. ലോകത്തിന് ഇത്രയേറെ സന്ദേശങ്ങളും വഴികാട്ടിയുമായി വേറെ ഏതൊരു അവതാരമുണ്ട്? ഭഗവാന്റെ ബാലലീലകൾ കേട്ടിച്ചിരിക്കാത്ത ആരെങ്കിലുമുണ്ടോ? എല്ലാ വേഷത്തിലും ഭഗവാൻ അഗ്രഗണ്യനാണ്. ഒരു മകനായി, ഒരു ഭർത്താവായി, ഒരു പിതാവായി, ഒരു സുഹൃത്തായി, അങ്ങനെ എല്ലാ തരത്തിലും ഭഗവാൻ നമുക്കൊരു മാർഗദർശിയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്നും എല്ലാവർക്കും കൃഷ്ണാഷ്ടമി ആശംസകൾ നേർന്നു നിർത്തുന്നു. നന്ദി, നമസ്കാരം.